പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
അലീന പോകുന്നില്ല എന്നുള്ള കാര്യം അറിഞ്ഞതിനെ തുടർന്ന് പുതിയ നീക്കങ്ങൾ പ്ലാൻ ചെയ്യുകയാണ് ഇപ്പോൾ വൈജയന്തി. മാത്രവുമല്ല, ഇതിനൊരു പാഠം പഠിപ്പിക്കുക തന്നെ വേണം എന്ന് ഉറപ്പിച്ചുകൊണ്ട് മുന്നിലേക്ക് പോകുന്ന അവൾ തൻ്റെ റിലേറ്റീവ്സിനെ വിളിച്ചിരിക്കുകയാണ് ഇപ്പോൾ നേരിടുന്നതിനു വേണ്ടി. ഈ കാര്യം അറിഞ്ഞതിനെ തുടർന്ന് തോക്കെടുക്കുകയാണ് ഇപ്പോൾ ബാലചന്ദ്രൻ. ഇതോടെ കാര്യങ്ങൾ കൈവിട്ടു പോകുമോ എന്ന് ഭയപ്പെടുന്ന അലീന വേണ്ട എന്ന് പറയുന്നുവെങ്കിലും ഇതെല്ലാം തൻ്റെ ഒരു തന്ത്രമാണ് എന്ന് വ്യക്തമാക്കുന്ന ബാലചന്ദ്രൻ അതുകൊണ്ട് തന്നെ ഒരു പ്രശ്നവും ഉണ്ടാവുകയില്ല ഈ കാര്യത്തിൽ എന്നുള്ള കാര്യം ഉറപ്പ് നൽകിക്കൊണ്ട് നീക്കങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോവുകയാണ്. പക്ഷേ ബാലചന്ദ്രനെ തറപറ്റിക്കാം എന്നുള്ള വൈജയന്തിയുടെ പദ്ധതികൾ ബാലചന്ദ്രൻ പുല്ലുപോലെ തകർത്തത് അവളെ ആകെ ക്ഷീണിപ്പിച്ചിരിക്കുകയാണ്. Do like, share and subscribe.